ഇവിടെ ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാ നാട്ടിൽ എല്ലാ നിയമസാധുക്കളും കൂടെ ജീവിക്കുന്ന ആളുകളുടെ വീട്ടിൽ കയറി കാട്ടാന ചവിട്ടി കൊന്നിരിക്കുക? പ്രൊട്ടക്ട് ചെയ്യേണ്ട ആരുടെ ചുമതലയാ? പ്രൊട്ടക്ട് ചെയ്യേണ്ട ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അല്ലേ? ഈ കാട്ടുമൃഗത്തെ കാട്ടു നിർത്തേണ്ട ചുമതല അവർക്കുള്ളതല്ലേ?
എംപിയുടെ നേരെ കയ്യേറ്റ ശ്രമം നടന്നോ? എംപിയുടെ നേരെ കയ്യേറ്റ ശ്രമം നടന്നോ?
ആളുകളെ ജീവൻ പണയപ്പെടുത്തി ജീവിക്കുക. അവരുടെ നേരെ നിങ്ങൾ ലാത്തിയും കോലുമായിട്ട് വരികയാണോ? എന്നെ ആദ്യം അടി, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അടിച്ചാൽ മതി. ആ, നിങ്ങൾ കേസെട, ധൈര്യമുണ്ടോ നിങ്ങൾ കേസെട? ആ കളിയൊന്നും ഇവിടെ നടക്കുകയില്ല, അതൊന്നും ഇവിടെ നടക്കുകയില്ല.
അവിടെ ഞങ്ങൾ പൈസയാ, ഞങ്ങളുടെ ടാക്സ്
അതെ, അതൊന്നും ഇവിടെ നടക്കുകയില്ല. ആ, ഇവരുടെ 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 ഒരാളുടെയും ദേഹത്ത് നിങ്ങൾ തൊടിയല്ല.
വന്നില്ല.
തൊട്ടാ എന്നെ തൊട്ടിട്ടോ തൊടുള്ളൂ. നിങ്ങൾ ഒരാളുടെയും ദേഹത്ത് തൊടിയല്ല, സമ്മതിക്കല കേട്ടോ, അനുവദിച്ചു തരികയല്ല.
സമ്മതിക്കത്തില്ല.
ഇവരെ ജീവൻ പണയപ്പെടുത്തി കൈ നീക്കുന്നവരാ.
ആഹാ,
അത് നടക്കുകയല്ല, അതെ നടക്കുകയല്ല.
കേസെടുക്കുക, പരിപാടി ഒരു കേസൊന്നും സമ്മതിക്കില്ല.
പാവങ്ങളെ ഇങ്ങനെ നിരന്തരമായി കള്ളക്കേസെടുത്ത് വേട്ടയാടുക. ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നിരന്തരമായിട്ട് അവരെ വേട്ടയാടുക. അത് ഇവരെ അങ്ങനെ എറിഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല, അത് നടക്കുകയില്ല.
ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരു മരം വെട്ടാൻ പറ്റുന്നില്ല. ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ 2 ദിവസം ഇവിടെ ഒന്ന് താമസിച്ച് നോക്കണം. ഇന്നലെ ഈ സംഭവം 8 മണിക്ക് നടന്നിട്ട് ഇവിടെയുള്ള മൊത്തം എണ്ണം പൂസായിരുന്നു. ഇമാര് മൊത്തം വെള്ളം അടിച്ച് ഇതിനകത്ത് കിടക്കുമായിരുന്നു. ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോലും അമ്മാർ അവിടെ വന്നില്ല. ഒരുത്തരും നടക്കാൻ വയ്യ, അറിയാവോ? ഇവിടെ മൊത്തം എണ്ണം പൂസ. ഇവന്മാര് 24 മണിക്കൂറും വെള്ളം അടിച്ച് ഇവിടെ കിടക്കുക. ഈ കാട്ടിൽ ഇമാര് കയറുന്നില്ല. അല്ല ഇവരെ കൂട്ടിക്കൊണ്ട് പോയ കാടിന്റെ വഴിയൊന്ന് നോക്ക്. ഇത് മൊത്തം പൂസായി. മാര് വെള്ളം അടിച്ച് കിടക്കുക. ഇവിടുന്ന് വെള്ളം അടിച്ച് മാറി കിടക്കുക.
അല്ലെങ്കിൽ ബാക്കിയാരും ഞങ്ങൾ നോക്കും, അത് നോക്കും, വേറെ മാർഗമില്ല.
8 മണിക്ക്
നിങ്ങൾ വിളി, നിങ്ങൾ വിളി, നിങ്ങൾ വിളി, നിങ്ങൾ വിളി.
MP 8 മണിക്ക് വന്ന അവിടെ
സാർ, DFO വരണമെന്നാണ് ആവശ്യം. DFO വരണമെന്നാണ് ആവശ്യം.
വിളിക്ക്.
ഇത്രയും ഒരു സംഭവം നടന്നിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരൊറ്റ ഉദ്യോഗസ്ഥൻ ഈ സംഭവ സ്ഥലത്ത് ചെല്ലുവോ, ഈ വീട്ടിൽ ചെല്ലുവോ, ഈ സാഹചര്യങ്ങളൊന്ന് എന്താണെന്ന് അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല.
8 മണിയായിട്ട് MP വന്നു.
ഇവിടെ വരട്ടെ, നിങ്ങൾ വിളിച്ചു വരുത്ത്. നിങ്ങൾ ഈ പാവപ്പെട്ട ആളുകളെ തടയാൻ നിൽക്കാതെ നിങ്ങൾ വിളിച്ചു വരുത്ത്. അത് ആദ്യം നടക്കട്ടെ.
അങ്ങേക്ക് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായോ പോലീസിന്റെ ഭാഗത്ത്?
അല്ല, എന്നെ ഉൾപ്പെടെ ബലമായിട്ട് പിടിച്ച് തള്ളുകയത് അതൊന്നൊക്കെ അതിന്റെ നോക്കാൻ എനിക്കറിയാം. അതിൻ്റെ അകത്തൊക്കെ ഒരു പ്രോട്ടോകോൾ ഉണ്ട്, അതൊക്കെ ഇവർ വയലേറ്റ് ചെയ്തിരിക്കുക.